തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് ഇത്തവണയും ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഓണക്കോടിയും പതിനായിരം രൂപയും നൽകി. കഴിഞ്ഞ നാലു വർഷമായി പഞ്ചായത്ത് തുടർന്നു വരുന്ന രീതിയാണിത്. ഇതുപോലെ വിഷുവിനും ബോണസ് നൽകാറുണ്ട്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സർക്കാർ ഉത്തരവ് പ്രകാരമുള്ള തുകയും ഹരിതകർമ്മസേന കൺസോർഷ്യം നൽകുന്ന തുകയും തരംതിരിച്ചു നൽകിയ അജൈവ മാലിന്യങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ ലഭിച്ച മൂന്നര ലക്ഷം രൂപയും അഗതി, ആശ്രയ, അതിദരിദ്രർ, അംഗൻവാടി എന്നിവരുടെ യൂസർ ഫീയായി നൽകുന്ന തുകയും ചേർത്താണ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഇത്തവണ ഓണം ബോണസായി പതിനായിരം രൂപ നൽകിയത്. പഞ്ചായത്തിലെ അജൈവ മാലിന്യ ശേഖരണ കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയിൽ വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഓണക്കോടിയും ബോണസും വിതരണം ചെയ്തു.
Kasaragod ജില്ലയിൽ തന്നെ ഇത്തരത്തിലൊരു ഫണ്ട് കൊടുക്കുന്ന പഞ്ചായത്ത് ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഉണ്ടാവോ? ഇല്ല, പ്രയാസമില്ല. അപ്പൊ ഈ ഹരിതകർമ്മ സേനയെ എങ്ങനെ നമ്മൾ കൂട്ടി യോജിപ്പിച്ച് മുന്നോട്ട് പോകണം എന്നതിന് ഏറ്റവും വ്യക്തമായ തെളിവാണ്. അവർക്ക് വേണ്ടുന്ന എല്ലാവിധ സഹായവും ചെയ്തുകൊണ്ട് അവരെ മുൻനിരയിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് വിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഹരിതകർമ്മസേന പ്രവർത്തിക്കുന്നത്.
ചടങ്ങിൽ ഷംസുദ്ദീൻ I T അധ്യക്ഷനായി. A K Hashim, M Sauda, Sattar Vadakkumpad, K V Karthiyayani, E Sasidharan, U P Fayis, M Rajeesh Babu തുടങ്ങിയ ജനപ്രതിനിധികളും ഹരിതകർമ്മസേന കുടുംബശ്രീ ഭാരവാഹികളും പങ്കെടുത്തു. ഓണാഘോഷത്തിന്റെ ഭാഗമായി ഹരിതകർമ്മ സേനാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കൊടുവാളെടുത്ത് ചുടുതാരികച്ചോരയിൽ നീരാട്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാൾ, കൊടുവാളെടുത്ത് ചുടുതാരികച്ചോരയിൽ നീരാട്.
ഓണസദ്യയും ഒരുക്കിയിരുന്നു. News bureau, Cheruvathur.